കഴിഞ്ഞ ദിവസമാണ് ശ്രീലങ്കൻ പര്യടനത്തിന് യാത്ര തിരിക്കും മുമ്പ് ഗംഭീർ ഇന്ത്യൻ പരിശീലകനായി തന്റെ ആദ്യ പത്രസമ്മേളനം നടത്തിയത്. ഇന്ത്യൻ ടീമിലെ മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറിനൊപ്പമായിരുന്നു ഗംഭീർ പത്രസമ്മേളനത്തിന് എത്തിയത്. T20 ടീമിന്റെ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവിനെ നിയമിച്ചതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചും ശുഭ്മൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയതിനെ കുറിച്ചുമെല്ലാം ഗംഭീറും അഗാർക്കറും വിശദീകരണങ്ങൾ നൽകിയെങ്കിലും സഞ്ജുവിന്റെ കാര്യത്തിൽ വ്യക്തമായൊരു മറുപടി രണ്ടുപേരുടെയും പക്കലില്ലായിരുന്നു. മാത്രമല്ല, സഞ്ജുവിനെ ഏകദിനത്തിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ചോദ്യങ്ങളൊന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മാധ്യമ പ്രവർത്തകരും ചോദിച്ചില്ല. ഇതിൽ സഞ്ജു T20 ടീമിൽ ഇടം നേടിയപ്പോൾ സിംബാബ്വേയുമായുള്ള അവസാനത്തെ T20 പരമ്പരയിൽ സെഞ്ചുറി നേടിയ അഭിഷേകും ഇതേ പരമ്പരയിൽ തിളങ്ങിയ ഋതുരാജും ഇത്തവണ ഒഴിവാക്കപ്പെടുകയായിരുന്നു. ഈ മൂന്ന് പേരുടെയും അഭാവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകിയത് അഗാർക്കർ ആയിരുന്നു. ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഏതൊരു താരത്തെ സംബന്ധിച്ചും ഈ തീരുമാനം കഠിനമായിരിക്കും. 15 പേരെ മാത്രം തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. വളരെ ബാലൻസ് ഉള്ള ഒരു ടീമിനെ തിരഞ്ഞെടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിനാൽ തന്നെ ചിലർക്കെല്ലാം സ്ഥാനം നഷ്ടമായേക്കും ചെയ്യും. ചിലപ്പോൾ അവർ സമീപകാലത്ത് ഭേദപ്പെട്ട പ്രകടനം നടത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് പകരം ആരൊക്കെയാണ് ഇന്ത്യൻ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നിങ്ങൾ കാണേണ്ടതുണ്ട്. അവരിൽ സ്ഥാനം അർഹിക്കാത്തവരുണ്ടെന്നതാണ് കാര്യമെങ്കിൽ അത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. സിംബാബ്വെ പര്യടനത്തിൽ കളിക്കാൻ ഇവരിൽ ചിലർക്ക് അവസരം നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. അത് നല്ല കാര്യമാണ്. ഇപ്പോൾ ടീമിലുള്ളവർക്ക് നാളെ പരിക്കേൽക്കുകയോ ഫോം ഔട്ട് ആവുകയോ ചെയ്താൽ അത് ടീമിനെ സഹായിക്കുകയും ചെയ്യുമെന്നും അഗാർക്കർ വിശദമാക്കിയത്. പക്ഷേ ടീമിൽ സ്ഥാനം ലഭിക്കാതെ പോകുകയെന്നത് കടുപ്പം തന്നെയാണ്. കഴിഞ്ഞ T20 ലോകകപ്പിൽ റിങ്കുവിന് ഇടം ലഭിക്കാതെ പോയത് അദ്ദേഹത്തിന്റെ പിഴവല്ല. ലോകകപ്പിന് മുമ്പ് T20-യിൽ ഇന്ത്യക്കൊപ്പം വളരെ മികച്ച റെക്കോർഡാണ് റിങ്കുവിനുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ടീമിൽ സ്ഥാനം കിട്ടിയില്ല. എല്ലാ താരങ്ങളെയും 15 അംഗ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഒരു താരത്തിനെ സംബന്ധിച്ച് ഇത് കടുപ്പമാണെങ്കിലും ഇത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു അവസരം കിട്ടുമ്പോൾ പെർഫോം ചെയ്യണം. നിങ്ങൾക്ക് പകരം ടീമിലെത്തിയ ഒരാൾ ഫോം ഔട്ട് ആവുകയോ പരിക്കേൽക്കുകയോ ചെയ്താൽ പകരം ടീമിലേക്ക് വിളിക്കുകയും ചെയ്യുമെന്നാണ് സഞ്ജുവിന്റെ പേര് പരാമർശിക്കാതെ അഗാർക്കർ മറുപടി നൽകിയത്. കൂടാതെ ഗൗതം ഗംഭീർ പരിശീലകനായി എത്തിയതിനു ശേഷം ഇന്ത്യ നടത്തിയ ഏറ്റവും വലിയ നീക്കം T20-യിൽ സ്റ്റാർ ബാറ്ററായ സൂര്യകുമാർ യാദവിനെ നായകനാക്കിയതായിരുന്നു. ഹാർദിക് പാണ്ഡ്യ ഇന്ത്യയുടെ സ്ഥിരം നായകനാകുമെന്ന് എല്ലാവരും കരുതിയിരുന്നപ്പോഴാണ് സൂര്യ ക്യാപ്റ്റൻസിയിലേക്ക് എത്തിയത്. ഇത് ഇന്ത്യൻ ക്രിക്കറ്റ് വലിയ ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ ഹാർദിക്കിന്റെ ഫിറ്റ്നസ് പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റാൻ കാരണം. എല്ലാ മത്സരങ്ങൾക്കും ലഭ്യമായ താരത്തെ ക്യാപ്റ്റനാക്കണമെന്നതിനാലാണ് ഹാർദിക്കിന് പകരം സൂര്യയെ നായകനാക്കിയതെന്നും എന്നാൽ ഹാർദിക് ടീമിന്റെ പ്രധാന താരമാണെന്നും അഗാർക്കർ വെളിപ്പെടുത്തിയിരുന്നു. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യയുടെ ഏകദിന T20 ടീമുകളിൽ ഉപനായകനായ ശുഭ്മൻ ഗില്ലിനായിരുന്നു ഇന്ത്യ തിരഞ്ഞെടുത്തത്. ഈ നീക്കം വലിയ ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗില്ലിന് ഉപനായക സ്ഥാനം നൽകിയത്. 3 ഫോർമാറ്റുകളിലും കളിക്കാൻ സാധിക്കുന്ന താരമാണ് ഗിൽ. അതിനാലായിരുന്നു ഇങ്ങനെയൊരു തീരുമാനം. കൂടാതെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അടുത്ത നായകൻ ശുഭ്മൻ ഗില്ലായിരിക്കുമെന്ന സൂചനകളും അഗാർക്കറിന്റെ വാക്കുകളിലുണ്ടായിരുന്നു. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയെ ഇന്ത്യ ഉൾപ്പെടുത്തിയിരുന്നില്ല.
വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ താരത്തിന്റെ കരിയർ അവസാനിച്ചെന്ന സൂചനകളും ഇതോടെ ശക്തമായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലും അജിത് അഗാർക്കർ ക്ലാരിറ്റി വരുത്തി. ജഡേജയെ ഏകദിന ടീമിൽ നിന്ന് പുറത്താക്കിയതല്ലെന്നും വിശ്രമം അനുവദിച്ചതാണെന്നുമാണ് അഗാർക്കർ പറഞ്ഞത്. അടുത്ത ചാമ്പ്യൻസ് ട്രോഫിയിൽ ജഡേജ കളിക്കാനുള്ള സാധ്യതകൾ അവസാനിച്ചിട്ടില്ലെന്ന് ചുരുക്കം. ഏതായാലും അടുത്ത ശനിയാഴ്ച T20 പരമ്പരയ്ക്ക് തുടക്കമിടുമ്പോൾ കിട്ടിയ അവസരങ്ങൾ എല്ലാം മികച്ച പ്രകടനം നടത്തിയിട്ടും സഞ്ജുവിനെ എന്തിനു വേണ്ടി തഴഞ്ഞു എന്നതിന്റെ കാരണം ഇപ്പോഴും ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്.